സാർ നമസ്കാരം. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നരേന്ദ്രമോദിയുടെ പ്രസംഗം ഗംഭീര പ്രസംഗമായിരുന്നുവെന്ന് താരതമ്യേന അഭിപ്രായമുണ്ട് പല ആൾക്കാർക്കും.
നമസ്കാരം.
രാഹുൽ ഗാന്ധി ഒരു ബാലക് ബുദ്ധിയാണെന്നും രാഹുൽ ഗാന്ധിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപത് മാർക്ക് മാത്രമാണ് കിട്ടിയതെന്ന് രാഹുൽ ഗാന്ധി ഓർക്കണമെന്നുമുള്ള തകർപ്പൻ പ്രസംഗമായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസംഗം. അപ്പോ യഥാർത്ഥത്തിൽ പാർലമെന്ററി മര്യാദകളൊന്നും തന്നെ പാലിക്കാതെ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസംഗമായിരുന്നു അത് എന്ന ആക്ഷേപം ഇപ്പൊ വ്യാപകമായിട്ട് ഉയർന്നിട്ടുണ്ട്. KERALA ത്തിലെ മനോരമയും മാതൃഭൂമിയും അത് അംഗീകരിക്കുന്നില്ലെങ്കിലും സത്യം അതാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. അപ്പൊ കഴിഞ്ഞ ദിവസം ലോക്സഭയിലെ ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയിലും ആ നന്ദി പ്രമേയ പ്രസംഗത്തിൽ നരേന്ദ്രമോദി പല കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള മറുപടി രാജ്യത്ത് നൽകി. അതിലൊന്നാണ് മണിപ്പൂർ. പല ആൾക്കാർക്കും ഒരു പ്രശ്നമുണ്ടായിരുന്നത് മണിപ്പൂരിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദി സംസാരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. അതിന്റെ സമയം, അതായത് മണിപ്പൂരിൽ സംസാരിക്കാനുള്ള സമയം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗ വേളയിലല്ല അത് എന്ന എന്ന മറുപടി കൃത്യമായിട്ട് ബി ജെ പി ആ സമയത്ത് കൊടുത്തതാണ്. എങ്കിൽ എങ്കിലും രാഹുൽ ഗാന്ധി തന്റെ ബാലക് ബുദ്ധി കാണിച്ച് ആ നരേന്ദ്രമോദി ആ സമയത്ത് കടന്നാക്രമിക്കുകയായിരുന്നു. നരേന്ദ്രമോദി ആ ചൂണ്ടയിൽ കൊത്തിയില്ല. രണ്ട് മണിക്കൂർ പതിനാറ് മിനിറ്റ് പ്രസംഗമാണ് നരേന്ദ്രമോദി നടത്തിയെങ്കിലും രാഹുൽ ഗാന്ധിക്ക് കുറുക്കിക്കൊള്ളുന്ന ചില മിനിറ്റുകളിലുള്ള മറുപടി മാത്രമാണ് കൊടുത്തത്. നമ്മുടെ മാധ്യമങ്ങൾ അതെടുത്ത് വാർത്തയാക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ലോക്സഭയ്ക്ക് പുറകെ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗം അത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ് ഇപ്പോൾ. രാജ്യസഭയിൽ നരേന്ദ്രമോദി മണിപ്പൂരിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മണിപ്പൂരിന് കൃത്യം കൃത്യമായിട്ടാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അഴിമതിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന്റെ സ്വജനപക്ഷപാതത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, രാജ്യം ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഭരണഘടന സസ്പെൻഡ് ചെയ്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾക്കെതിരായ അതിക്രമത്തെക്കുറിച്ച് രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ എടുത്ത നടപടികൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. നരേന്ദ്രമോദി മണിപ്പൂരിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്, മണിപ്പൂരിൽ ഏത് സർക്കാർ ചെയ്യുന്നതിനെക്കാട്ടിലും, അതായത് യു പി എ സർക്കാർ അറുപത് കൊല്ലം ഭരിച്ചതിനെക്കാട്ടിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നാണ് മോദി പറയുന്നത്. അതിന് സാധൂകരിക്കാനായിട്ട് പതിനൊന്നായിരം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അഞ്ഞൂറ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മണിപ്പൂർ ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ ആറ് മാസത്തിനകം നടക്കുമെന്നും ആറ് മാസത്തിനകം പല കാര്യങ്ങളും ചെയ്യുമെന്നും നരേന്ദ്രമോദി പറയുന്നുണ്ട്. എന്നിട്ട് നരേന്ദ്രമോദി ഒരു കാര്യം കൂടെ എടുത്തു പറയുന്നുണ്ട്. അതായത് ഞങ്ങൾ ചെയ്ത ഈ പ്രവർത്തനം, ഞങ്ങൾ ഇത്രയും ചെറിയ കാലയളവിൽ ചെയ്ത ഈ പ്രവർത്തനം നിങ്ങൾക്ക് ചെയ്യാൻ, അതായത് യു പി എ സർക്കാരിന് സ്വപ്നം കാണാൻ ഇരുപത് കൊല്ലം എടുക്കുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. മറുപടി.
ഈ സത്യത്തില് കോൺഗ്രസ് ഇപ്പൊ പഴയതുപോലല്ല, വളരെ ശക്തമാണ്. അവര് ഇപ്പോൾ നമ്മുടെ പാർലമെന്റിനെ സംബന്ധിച്ച് ശക്തമായ പ്രതിപക്ഷമുണ്ട്.
ഉം.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറഞ്ഞ ചെറിയ സംഖ്യയല്ല. പ- മുമ്പ് അവർക്ക് അത്ര സംഖ്യ ഉണ്ടായിരുന്നില്ല, കോൺഗ്രസ് അത്ര സംഖ്യ ഉണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് പോലും ഇല്ലാതാണ് നരേന്ദ്രമോദി ഭരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ അത് മാറിയിട്ടുണ്ട്, പ്രതിപക്ഷം വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ ഈ ഇവിടുത്തെ ഒരു ചെറിയ വ്യത്യാസം എന്തായിരുന്നു ചോദിച്ചാല്, രാഹുൽ ഗാന്ധി പറയുന്നതിനൊക്കെ മറുപടി ബി ജെ പിയുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി പോലൊരു നേതാവ് അവർക്കുള്ളപ്പം സ്റ്റോക്ക് കൃത്യമായിട്ടുണ്ട്. കാരണം കോൺഗ്രസ് ഈ ഈ പതിറ്റാണ്ടുകളോളം ഈ രാജ്യം ഭരിച്ച് ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതായത് കോൺഗ്രസ് ഇതര മന്ത്രിസഭകൾ അധികാരത്തിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇതിനു മുമ്പ് എ ബി വാജ്പേയി വന്നപ്പോഴായാലും വി പി സിംഗ് വന്നപ്പോഴായാലും ഒക്കെ തന്നെ ഒരു മയമുണ്ടായിരുന്നു കോൺഗ്രസിനോട്. അതായത് നെഹ്റുവിനെയോ ഇന്ദിരയോ ഒക്കെ പറയുന്ന, ഇന്ദിരാഗാന്ധിയോ ഒക്കെ പറയുന്നതിനകത്ത് ഒരു മയപ്പെടുത്തിയായിരുന്നു. നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്ന് അതില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് ആദ്യം ചെയ്ത സാധനം തന്നെ ജവഹർലാൽ നെഹ്റുവിനെ പതുക്കെ സൈഡാക്കിയായിരുന്നു ചെയ്തത്. അവിടേക്ക് പട്ടേലിനെ ഉയർത്തിക്കൊണ്ട് വരികയാണ് ആദ്യം ചെയ്തത്. അങ്ങനെ നെഹ്റു ഏതാണ്ട് സൈഡായി. പിന്നെ അവരുടെ അറ്റാക്ക് മുഴുവൻ നേരെ പോയത് ഇന്ദിരാഗാന്ധിയുടെ അടുത്തേക്കാണ്. അത് വെറുതെ സൈഡാക്കുകയല്ല, കാര്യകാരണങ്ങൾ പറഞ്ഞ് സൈഡാക്കുകയായിരുന്നു. ഇവരൊക്കെ എന്തായിരുന്നു ഇവിടെ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് സൈഡാക്കുന്ന ഒരു രീതിയായിരുന്നു. അതായത് ഇന്ത്യയെ പതിറ്റാണ്ടുകളോളം ഭരിച്ച കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വിഷയവും നേരെ ഉന്നയിക്കാൻ കഴിയില്ല. പുതിയതായിട്ട് വരുന്ന വിഷയങ്ങൾ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ശരിക്കും അഡ്രസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം മണിപ്പൂർ പറയാൻ പറ്റില്ല. കാരണം ഈ ഈ മണിപ്പൂരിൽ യഥാർത്ഥത്തിൽ സംഘർഷം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് വലിയ കലാപം നടക്കുന്നത്. അന്നോട്ട് ഇവിടെ ഭരിച്ചത് കോൺഗ്രസ് ആണ്. അപ്പൊ അന്ന് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കും. അന്ന് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബോംബിട്ട വാർത്തകൾ വരെ ഇന്നും നമ്മുടെ ചരിത്രത്തിന്റെ രേഖയുടെ ഭാഗമായിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യൻ സേന കൊണ്ട് ബോംബിട്ട കാര്യം. അപ്പം ഇതൊക്കെ പറയാൻ പോയാൽ പഴയ കഥകളെടുത്ത് പുറത്തിടേണ്ടി വരും. പഴയ നമ്മൾ പറയത്തില്ലേ ഈ പഴയ കാര്യങ്ങൾ, അതിന്റെ ബാക്കിയാണല്ലോ ഇപ്പോഴുണ്ടാകുന്നത്. എന്തായാലും പുതിയതായിട്ടല്ലല്ലോ സംഘർഷം ഉണ്ടാകുന്നത്, പഴയ ആ ഒരു കാര്യത്തിന് തുടർച്ച തന്നെ. അത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുമ്പോട്ട് വെക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് അറിയാതെ പോകുന്നതും അത് തന്നെയാണ്. ഈ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ഒന്നാം തരം രാഷ്ട്രീയക്കാരനാണ്, തന്ത്രങ്ങൾ അറിയാതെ രാഷ്ട്രീയക്കാരൻ. ഏത് എവിടെ കൃത്യമായിട്ട് പറയണമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതറിയാതെ മണിപ്പൂരിനെ കുറിച്ച് ഇന്നലെ അദ്ദേഹം പറഞ്ഞ ഒരു ഒരു വരി, ആ പ്രസംഗത്തിൽ പറഞ്ഞൊരു വരി വളരെ ശ്രദ്ധേയമാണ്. ഇത്ര നേരം മണിപ്പൂർ മണിപ്പൂരും പറഞ്ഞ് ബഹളം വെച്ച് ഞാൻ മണിപ്പൂരിനെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയത്. കാരണം അത് കേട്ടിരിക്കാൻ ഇവർക്ക് പറ്റില്ല. ഞാൻ കുറെ കാര്യങ്ങൾ പറയാം, അത് കേൾക്കാനുള്ള പറ്റാത്തത് കൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയത്. എങ്ങനെയുണ്ട്? കാരണം എന്ത് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണമാണെങ്കിൽ പോലും ആ ആരോപണങ്ങളെ അതിനേക്കാൾ വേഗത്തിൽ തിരിച്ചുവിടാനുള്ള കപ്പാസിറ്റി ഉള്ള നേതാവ്. അപ്പൊ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാള് പാർലമെന്റിൽ എത്തുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പ്രതിപക്ഷം ഇനി ചെയ്യേണ്ട ഒരു കാര്യം, ഈ കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പർപ്പസിനെ പിടിച്ചിട്ട്, അതായത് ഈ മണിപ്പൂർ പോലുള്ള വിഷയമോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയമോ പൊക്കിക്കൊണ്ട് വരരുത്. കാരണം പതിമൂന്ന് വർഷം മുമ്പുള്ള നാഷണൽ ഹെറാൾഡ് കേസിൽ ഇപ്പോഴും ഈ പിന്നെ സോണിയാഗാന്ധി രാഹുൽ ഗാന്ധിയൊക്കെ ഒരു ചോദ്യം ചെയ്ത് കഴിഞ്ഞ് നിൽക്കുകയാണ്. അഴിമതിയുടെ കഥകൾ ഒരു ആയിരം ഉണ്ട് ഈ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത്. അതിന്റെ ഒരു അംശം പോലും മോദി പുറത്തു പറഞ്ഞിട്ടില്ല. മോദി ഓരോ സമയത്ത് ഓരോ ഫയലിങ്ങിന് എടുക്കുക ചെയ്യുന്നത്. ഇനി അടുത്തത് നോക്കിക്കോളൂ, ഈ ഒരു കാലയളവ് മൊത്തം ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള ഫയലുകളായിരിക്കും എടുക്കുന്നത്. കാരണം ഈ ഭരണഘടന ഉയർത്തിക്കൊണ്ട് വന്നു രാഹുൽ ഗാന്ധി, ഭരണഘടനയെ പിടിച്ചിട്ട് ഭരണഘടന സംഭവമാണെന്ന് പറഞ്ഞ് വന്നതുകൊണ്ട് ഈ ഭരണഘടന സസ്പെൻഡ് ചെയ്തത്, ഭരണഘടനയെ എഴുപത്തിനാല് തവണ മാറ്റിമറിച്ചത്, ഇതെല്ലാം സ്വാഭാവികമായും ബി ജെ പി ആയുധമാക്കും. ശരിക്കും പറഞ്ഞാൽ രാഹുൽ, ഈ മലയാള മാധ്യമങ്ങൾ പറയുന്ന പോലെ രാഹുൽ ഗാന്ധി ഒരിക്കലും ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ അല്ല. അദ്ദേഹം പ്രാക്ടിക്കലായിട്ട് ഉള്ളൊരു പൊളിറ്റിക്കൽ ഇത് ഒരു ഇത് ബുദ്ധി അദ്ദേഹം കാണിക്കുന്നില്ല പലപ്പോഴും. കാരണം പെട്ടെന്ന് കൈ കിട്ടുന്ന ഒരു സാധനം എടുത്ത് വീശുക എന്നുള്ളൊരു ഒരു ഇതിലേക്കാണ് പോകുന്നത്. പക്ഷെ അത് നരേന്ദ്രമോദിയെ പോലൊരു നേതാവിന്റെ അടുത്ത് അത് അത്ര കണ്ട് വിജയിക്കുക പ്രയാസകരമാണ്. കാരണം ഈ മണിപ്പൂർ പറഞ്ഞപ്പോ അദ്ദേഹം പഴയ കഥകൾ ഇങ്ങോട്ട് എടുത്തിട്ടു. ഭരണഘടന പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്നലെ അനുരാഗ് താക്കൂർ, കഴിഞ്ഞ ദിവസം അനുരാഗ് താക്കൂർ ചോദിക്കുന്നു, രാഹുൽ ഗാന്ധി ചോദിക്കുന്നു, ഭരണഘടന എത്ര പേജുണ്ടെന്ന് അറിയാമോ? അതായത് എന്ത് കൊണ്ടിരുന്നു അതിനെ കണ്ട് അതൊക്കെ അത് രസകരമായിട്ട് നമുക്ക് തോന്നുമെങ്കിൽ പോലും അത് അത് വലിയ ചോദ്യമാണത്.
അതെ അതെ ഞാൻ കണ്ടു.
അതെങ്കിലും അറിയാമോ എന്നാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് രാഹുൽ ഗാന്ധി സംഭവമാണ്, അദ്ദേഹം ഈ ചുമ്മാതെ കുറെ വാചക കസരത്ത് നടത്തിയിട്ട് കാര്യമില്ല. കാരണം പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തെ വെട്ടിലാക്കാൻ കഴിയുന്നിടത്താണ് പ്രതിപക്ഷ നേതാവിന്റെ കരുത്ത്. ഇപ്പോഴും മോദി തന്നെയാണ് ജയിച്ചു നിൽക്കുന്നത്. കാരണം ഇവര് ഉരുട്ടിക്കൊണ്ടിരുന്ന ഏത് കാര്യത്തിനും മറുപടി പറയാൻ നരേന്ദ്രമോദി ഇല്ലെങ്കിൽ ആ മന്ത്രിസഭയിൽ അടിപൊളിയായിട്ട് അല്ലെങ്കിൽ കുറച്ച് അടിപൊളി ടീമുകൾ നിരന്നങ്ങിരിക്കുകയാണ്. വെറുതെ ആണെങ്കിൽ പോലും അനുരാഗ് താക്കൂറിനെ പോലുള്ളവരൊക്കെ അവരുടെ നിരയിലെ തന്നെ പിന്നാക്കം നിൽക്കുന്നവരാ. അമിത്ഷാ കിടക്കുന്നു. നമ്മൾ ഒരിക്കൽ കണ്ടതാണ് ഈ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കഴിഞ്ഞപ്പോൾ ലഡാക്കിൽ ഒരു എം പിയുടെ കിടിലം പ്രസംഗം നമ്മൾ കണ്ടതാണ്. അത് ഇവരുടെ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് നിൽക്കുന്ന അടിപൊളി. കാരണം ഈ ബി ജെ പി അവരുടെ പ്രധാനപ്പെട്ട മന്ത്രിമാരെയൊക്കെ ആക്കുന്നതിന് മുമ്പ് അവർ ചെയ്യുന്നൊരു പണിയുണ്ട്, ദേശീയ വക്താവ് സ്ഥാനം കൊടുക്കും. ഈ ദേശീയ വക്താവായിട്ട് വന്നവരാണ് രവിശങ്കർ പ്രസാദ് ആയാലും നിർമ്മലാ സീതാരാമൻ ആയാലും സുഷമാ സ്വരാജ് ആയാലും അരുൺ ജെയ്റ്റ്ലി ആയാലും ഒക്കെ. അവരാദ്യം ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ ഒരു ടെസ്റ്റ് ഡോസാണ് ഇവരുടെ ഈ ദേശീയ വക്താവ് സ്ഥാനം. ദേശീയ വക്താവ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ദേശീയ വക്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പാർട്ടികളെ പോലല്ല, വലിയ പവറാണ്. അതായത് ഒരു ദേശീയ ജനറൽ സെക്രട്ടറിയേക്കാളും വലിയ പവറാണ് ഉള്ളത്. കാരണം വെച്ചാൽ ഈ ദേശീയ വക്താവ് വന്നിരിക്കുമ്പോൾ നമ്മുടെ നാഷണൽ ചാനൽസ് മാത്രമല്ല, ലോകത്തിലെ ചാനൽസ് മുഴുവൻ വരും. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്, അത് കോൺഗ്രസിന്റെ പ്രസ് മീറ്റിനും വരും. അപ്പൊ അവിടെ ഇരിക്കുമ്പോൾ അത് എല്ലാ ലാംഗ്വേജിലും സംസാരിക്കാനും ആ വരുന്ന ചോദ്യങ്ങളെ, മാധ്യമപ്രവർത്തകരുടെ ആ ചോദ്യങ്ങളെ പടപടാന്ന് പറഞ്ഞിട്ട് ആ ചോദ്യശരങ്ങളെ നേരിടാൻ കപ്പാസിറ്റി ഉള്ളവരാണ്. ആ കപ്പാസിറ്റിയും കഴിവും തെളിച്ചവരാണ് സ്മൃതി ഇറാനി അടക്കം ഉള്ളവരെയാണ് ഇവർ ഇവരുടെ പാർലമെന്റ്. ഇപ്പൊ സ്മൃതി ഇറാനി പാർലമെന്റ് ഇല്ലെങ്കിൽ പോലും ഇത്തരം കഴിവുള്ളവരെയാണ് ഇവർ ഇവരുടെ മന്ത്രിസ്ഥാനത്ത് മറ്റും വെച്ചിരിക്കുന്നത്. അപ്പൊ ആ കഴിവുള്ളവരെ നേരിടാനായിട്ട് ഈ രാഹുൽ ഗാന്ധിക്ക് എത്രത്തോളം പറ്റുമെന്ന് എനിക്കറിയില്ല. മല്ലികാർജുന ഖാർഗെക്കും അത് പറ്റുന്നില്ലല്ലോ. അദ്ദേഹം വളരെ സീനിയർ ആയിട്ടൊരു നേതാവല്ലേ. വേണുഗോപാൽ ഒരു സീനിയർ നേതാവല്ലേ, എത്ര തവണ പാർലമെന്റിൽ പോയിട്ടുള്ള നേതാവാണ്. ഇവർക്കൊന്നും അത് പറ്റുന്നില്ല. നമ്മളെപ്പോഴും എതിരാളിയോട് ഏറ്റുമുട്ടുമ്പോൾ, പ്രത്യേകിച്ച് പൊളിറ്റിക്സിലൊക്കെ നമ്മൾ എതിരാളിയോട് ഏറ്റുമുട്ടുമ്പോൾ അവരുടെ ഒരു പവറും കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഏറ്റുമുട്ടാൻ. കാരണം ഞാനിത് പറഞ്ഞാൽ അവരെന്ത് പറയും എന്നൊരു തോന്നൽ ഉണ്ടാകണം. രാഹുൽ ഗാന്ധി ഇപ്പോഴും ഒരു നല്ല, അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായ രാഹുൽ ഗാന്ധി നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പഴയതുപോലെ അല്ല രാഹുൽ ഗാന്ധി. പണ്ട് അല്പം ഉഴപ്പനായിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങനത്തെ ഒരു രീതി നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹം നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അദ്ദേഹത്തിന് ഇന്ത്യൻ പൊളിറ്റിക്സിനെ ഏത് ഈ ടൈമിംഗ് ആണ് ഈ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനം. ടൈമിംഗ് നമ്മൾ പറയില്ലേ, കിട്ടുന്ന സമയം വിനിയോഗിക്കണം. വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ പൊളിറ്റിക്സിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പൊ ആ കിട്ടുന്ന ഗ്യാപ്പിൽ കൃത്യമായി തന്നെ എറിഞ്ഞ് അല്ലെങ്കിൽ അടിച്ചു കയറ്റാൻ, വലയിൽ, ഗോൾ വലയിൽ അടിച്ചു കയറ്റാൻ കപ്പാസിറ്റി ഉള്ളവ മാത്രമേ പൊളിറ്റിക്സിൽ നിലനിൽക്കൂ. ഇവിടെ രാഹുൽ ഗാന്ധിക്ക് ഒരു പരാജയമുണ്ടത്.
പക്ഷെ ഇതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വിഷയം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി റീലോഞ്ചിങ് പരാജയപ്പെട്ടതിലുള്ള നിരാശയാണ് രാഹുൽ ഗാന്ധി പ്രകടിപ്പിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രിയുടെ ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് പ്രധാനമന്ത്രി പറയുന്നത് ഇപ്പോ കണ്ടിരിക്കുന്ന ഈ പത്ത് വർഷത്തെ ഭരണം എന്ന് പറയുന്നത് വെറും അപ്പറ്റൈസർ മാത്രമാണ്, ഇനി യഥാർത്ഥ മെയിൻ കോഴ്സ് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിജുചേട്ടൻ അത് പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. അതായത് പല ഫയലുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇറ്റലിയിൽ നിന്ന് ഇപ്പോൾ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ചോപ്പർ അഴിമതിയുടെ ഫയലുകൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അറുന്നൂറ് കോടി രൂപയാണ് അഴിമതി നടത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ബിജുചേട്ടൻ പറഞ്ഞതിൽ വേറൊരു കാര്യം എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, മണിപ്പൂർ മണിപ്പൂർ എന്ന് വിളിച്ചിട്ട് പ്രതിപക്ഷം വാക്കൗട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ പ്രധാനമന്ത്രി ഇതിൽ പറയുന്നുണ്ട്, ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കാനുള്ള ധൈര്യം പോലും ഇവർക്കില്ല എന്ന് പ്രധാനമന്ത്രി പറയുന്നത്. എക്സാക്ട് വാക്കുകൾ പറയുകയാണെങ്കിൽ സത്യം നേരിടാനാവാതെയാണ് പ്രതിപക്ഷം വാക്കൗട്ട് ചെയ്തത്, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കേൾക്കാനുള്ള ധൈര്യമില്ല, ഉന്നത സഭയെ അവർ അപമാനിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു കാര്യത്തിലൂടെ എനിക്ക് വിയോജിപ്പുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ലോഞ്ചിങ് പരാജയം എന്ന് ഞാൻ പറയുന്നില്ല, ലോഞ്ചിങ് അടിപൊളി തന്നെയാണ്. പക്ഷെ
റീലോഞ്ചിങ്.
റീലോഞ്ച് ഇപ്പോ റീലോഞ്ച് അടിപൊളി തന്നെയാണ്. കാരണം അദ്ദേഹം പ്രതിപക്ഷ നേതാവായി എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രണ്ടാമത്തെ കാര്യം, പഴയതുപോലെ രാഹുൽ ഗാന്ധി ഇതുവരെ പുറത്തൊന്നും കറങ്ങാനെങ്ങും പോകാതെ ഫുൾ ടൈം പൊളിറ്റിക്സ് തന്നെ നിൽക്കുന്നുണ്ട്, പാർലമെന്റ് സജീവമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് മുൻപ് കണ്ടിട്ടില്ല, അതൊരു സത്യം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ നേരത്തെ ധനുഷ് സൂചിപ്പിച്ച പോലെ ഇറ്റലിയിൽ നിന്നുള്ള അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇടപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. കൃത്യസമയത്ത് കൃത്യമായിട്ട് തന്നെ ഇത് ഏത് തറപ്പിക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ. അവരത് വേണമെങ്കിൽ അവർക്ക് ഇന്നോ നാളെയോ വേണമെങ്കിൽ ആ അഴിമതി പുറത്തുവിടാം. അവരെന്തുകൊണ്ടാണ് പുറത്തുവിടാത്തതെന്ന് വെച്ചാൽ അവർ കൃത്യമായൊരു ടൈമിങ് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു, കൃത്യമായി കാത്തിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എനിക്ക് തോന്നുന്നു അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണോ എന്ന് തോന്നുന്നു, അന്ന് ഈ മാധ്യമങ്ങൾക്കൊക്കെ ആ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ കുറെ ലീഡിങ് മാധ്യമങ്ങൾക്ക് അദ്ദേഹം ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അപ്പൊ ആ ഇന്റർവ്യൂ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്ന ആദ്യത്തെ ആറ് മാസത്തിനുള്ളിൽ തന്നെ കുടുംബ പാർട്ടി തകർന്ന് തരിപ്പണമാകും എന്ന് പറയുന്നു. ഈ കുടുംബ പാർട്ടി ഈ ബി ജെ പിക്കാർ പറയുന്നത് മുഴുവൻ കോൺഗ്രസ്സുകാരെ, കോൺഗ്രസ്സുകാർ മാത്രമല്ല കുടുംബ പാർട്ടി, സമാജ്വാദി പാർട്ടി കുടുംബ പാർട്ടിയാണ്, കുമാരസ്വാമിയുടെ പാർട്ടി കുടുംബ പാർട്ടിയാണ്, ശിവസേന കുടുംബ പാർട്ടിയാണ്, ലാലു പ്രസാദ് കുടുംബ കുടുംബ പാർട്ടി ഇഷ്ടം പോലെ ഉണ്ട്. അതായത് നേതാവ് പോയി കഴിഞ്ഞാൽ പിന്നെ ആര് എന്നുള്ള ചോദ്യം അവശേഷിപ്പിക്കുന്ന പാർട്ടികളെല്ലാം കുടുംബ പാർട്ടികൾ എന്ന് തന്നെ പറയാം. N C P Sharad Pawar പോയി കഴിഞ്ഞാൽ മോളെ ആക്കാൻ പോയി, സുപ്രിയ സുലെ ആക്കാൻ പോയതൊക്കെയാണ്. അപ്പൊ അത് പുള്ളിക്കാർ പറയുന്നുണ്ട്, നരേന്ദ്രമോദി ഞാൻ അധികാരത്തിലേറിയാൽ ആറ് മാസത്തിനുള്ളിൽ ഇവിടുത്തെ ഒരു കുടുംബ പാർട്ടി തകർന്ന് തരിപ്പണമാകുന്നു. അപ്പൊ ഇവരുടെ കൈ കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, അത് കൃത്യമായി തന്നെ ഏത് ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ രാഹുൽ ഗാന്ധിക്ക് പറ്റിയ ഒരു ഒരു സംഭവം എനിക്ക് തോന്നുന്നു, ഇത് നമ്മളെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ തന്നെ ചർച്ച ചെയ്തതാണ്. അതായത് പ്രതിപക്ഷത്തിന്റെ ഒരു രീതി അറ്റാക്ക് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അത് നല്ലൊരു രീതിയാണ് പൊളിറ്റിക്സിൽ. കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തെ അവരുടെ ഒരു പരാജയം എന്ന് വെച്ചാൽ തുടക്കം മുതലേ അറ്റാക്ക് ചെയ്യാൻ പറ്റാതെ പോയതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അവർക്കൊരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇത്തവണ എന്ത് ചെയ്തു, ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോ മുതൽ ഈ പ്രതിപക്ഷം അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. T D P, J D U ഭരണം പോകും, അത് അങ്ങനെ പറയാൻ തുടങ്ങി. ഇവരെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകാൻ തുടങ്ങി. പാർലമെന്റിൽ ഇവർ സജീവമായിട്ട് തന്നെ അറ്റാക്ക്. പക്ഷെ പാളിപ്പോയത് എവിടെയാണെന്ന് വെച്ചാൽ പതിവ് പോലെ അവര് സഭ ബഹിഷ്കരിച്ചു ഇന്നലെ.
പതിവ് നാടകം. ഈ സഭ ബഹിഷ്കരിക്കുക എന്നുള്ളത് ഈ നമ്മുടെ പാർലമെന്റ് നമ്മൾ കണ്ടുമടുത്ത ഒരു സമരമാർഗമാണത്. അത് വീണ്ടും തുടങ്ങി.
ഉം.
കാരണം ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് നിൽക്കുന്നതിന് പകരം പിന്നെ കാണിച്ച ഫൈറ്റ് ചെയ്ത് കയറി മറുപടി മോദിയൊക്കെ പറഞ്ഞു തുടങ്ങുന്നില്ല, മറുപടി ആയിട്ട് വരുമ്പോഴത്തേക്കും മല്ലികാർജുന ഖാർഗെ ഉൾപ്പെടെ പോയി.
ചേട്ടാ, എന്റെ ഒരു ഡൗട്ടുണ്ട്, ഒരു ഡൗട്ടുണ്ട്. അതായത് പ്രതിപക്ഷ നേതാവ് ആരാണ് ഇപ്പോഴത്തെ?
രാഹുൽ ഗാന്ധിയാണ്
രാഹുൽ ഗാന്ധിയാണ്. പക്ഷെ ഇന്നത്തെ കേരള കൗമുദി പത്രം വായിച്ചപ്പോ അതിനകത്ത് അവർ കൊടുത്തിരിക്കുന്നത്, ആ, ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയിലും നന്ദി പ്രമേയ ചർച്ചയുടെ മറുപടിയിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെക്ക് സംസാരിക്കാൻ അവസരം നൽകിയില്ലെന്ന് ആരോപിച്ച് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. ഈ വാക്ക് ശരിയാണ്? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയല്ലേ?
രാജ്യസഭയിലെ രാജ്യസഭയിൽ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവാകാം. മല്ലികാർജുന ഖാർഗെ ലോക്സഭയിലെ അംഗമല്ലല്ലോ, രാജ്യസഭയിലെ അംഗമല്ലേ.
ആകാം. ഉം. ഉം.
ഇപ്പൊ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവാണ്.
ഉം.
അപ്പൊ ഇത് ലോക്സഭയിലെ കാര്യമാണ് ഞാൻ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞത്.
ഉം. ഉം.
വെറുതെ അല്ല, ചുമ്മാ അല്ല, തൊണ്ണൂറ്റി ഒമ്പത് സീറ്റും കൊണ്ടാ വന്നിരിക്കുന്നത്. പഴയ പോലെ എണ്ണം തേക്കാൻ വന്നതല്ല, തൊണ്ണൂറ്റി ഒമ്പത് ഒന്നുകൂടെ അടിച്ചിരുന്ന പുള്ളി സെഞ്ചുറി അടിച്ച് കയറി വന്നേനെ. അപ്പോ ലോക്സഭയിലെ കാര്യം, രാജ്യസഭയിലെ കാര്യമാണ് പറയുന്നത്.
അത് ശരി.
അവിടെ എന്ന് പറയും ഇതിന് ഇന്ന് ഇന്ന് ഇന്നലെ വേറൊരു പുതിയ നിയമം കൂടെ നമ്മുടെ പാർലമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്. ഈ സത്യപ്രതിജ്ഞ ഇടയ്ക്ക് മുദ്രാവാക്യം വിളിക്കുന്ന ഒഴിവാക്കണം.
ഉം.
യു പി നിന്നുള്ളൊരു എം പി ജയ് ശ്രീരാം ജയ് മോദിജി എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചു. പാലസ്തീൻ സിന്ദാബാദ് എന്ന് പറഞ്ഞ് ഓവൈസി വിളിച്ചു. വരുന്നവരും പോകുന്നവരൊക്കെ മുദ്രാവാക്യം വിളിയും ഒക്കെയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതിനി ഒഴിവാക്കുക എന്നുള്ള നിയമം ഇന്നലെ പാർലമെന്റ് പാസ്സാക്കി. ഈ മുദ്രാവാക്യം വിളി ഇനി വേണ്ട, സത്യപ്രതിജ്ഞയ്ക്ക് സത്യപ്രതിജ്ഞയുടെ കാര്യം മാത്രം മതി എന്ന്.
ഉം. ഉം. ഉം.
മല്ലികാർജുനയ്ക്ക് ഖാർഗെക്ക് സമയം കൊടുക്കുക, ഇതെന്താണെന്നറിയാം?
ഉം.
ഇതിനകത്ത് ഈ സമയം കൊടുക്കുന്നില്ല സമയം കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിന് ഒരു കാര്യമുണ്ട്. നമുക്കിപ്പോ ഇന്നലെ ധനുഷ് തന്നെ ഇവിടെ പറഞ്ഞു, പ്രധാനമന്ത്രി സംസാരിച്ചത് ഏതാണ്ട് നൂറ്റി അറുപത്തി അഞ്ച് മിനിറ്റ് അല്ലെ, നൂറ്റി അല്ലെ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ അങ്ങോട്ട് സംസാരിച്ചത് അദ്ദേഹം അല്ലെ.
ഉം. രണ്ട് മണിക്കൂർ പതിനാറ് മിനിറ്റ്. അതെ, ആ അതെ.
ആ ഇതിനകത്ത് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ മെമ്പർമാരുടെ എണ്ണം അനുസരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ ഓരോ അംഗത്തിനും ഇത്ര മിനിറ്റ് ആണ് അനുവദിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ സാധാരണഗതി ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നിയമ KERALA നിയമസഭയിൽ നമുക്ക് ഓ രാജഗോപാൽ ബി ജെ പിയുടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അദ്ദേഹത്തിന് സംസാരിക്കാൻ കിട്ടുന്ന സമയം ഒരു മിനിറ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യം പറയണമെങ്കിൽ ഒരു മിനിറ്റ് നടക്കത്തില്ല.
ഉം.
അപ്പൊ അദ്ദേഹം ചെയ്യുന്ന പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് നമ്മുടെ പി സി ജോർജ് ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പൊ ബി ജെ പി ആയിട്ടുള്ള M L A P C George, ആ എം എൽ എയുടെ ഒരു മിനിറ്റ് കൂടെ എടുക്കും. പിന്നെ വേറെ ആരോ ഒരാളൂടെ ചിലപ്പോ സഹായിക്കും. അങ്ങനെ മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ഈ
ഇപ്പൊ ബി ജെ പി ആയിട്ടുള്ള ഇപ്പൊ ബി ജെ പി ആയിട്ടുള്ള മുൻ M L A P C George P C George തോറ്റല്ലോ പിന്നെ.
മുൻ M L A P C George, ആ അപ്പൊ പി സി ജോർജ് കൂടെ ഒ രാജഗോപാലിന് വേണ്ടിയിട്ട് ഒരു പുള്ളിയുടെ ഒരു പുള്ളിക്ക് കിട്ടിയ ഒരു മിനിറ്റ് ഇങ്ങോട്ടൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് നമ്മളിപ്പം ഈ സംസാരിക്കാനായിട്ട് ആദ്യം തന്നെ ഈ ബി ജെ പിയിൽ അവരുടെ അവരുടെ രീതി എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അവരുടെ പാർലമെന്ററി പാർട്ടി യോഗം കൂടിയിട്ട് ഈ മറുപടി പറയേണ്ടവരെ സെലക്ട് ചെയ്യും.
ഉം.
ആ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ട ടൈമിങ്ങും ബാക്കിയുള്ള മെമ്പർമാര്, എല്ലാ മെമ്പർമാർക്കും സംസാരിക്കാനുള്ള ഒരു അവസരം സ്വാഭാവികമായിട്ടുണ്ട്. അപ്പൊ ധനുഷ് ധനുഷിന്റെ സമയം കൂടെ എനിക്ക് തന്നു. അപ്പൊ ഇതിനകത്ത് പകുതി സമയം ബഹളം വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത്ര സമയം പോയില്ലേ?
നമ്മുടെ ഈ പാർലമെന്റിൽ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ നികുതി പണം വെച്ചിട്ട് ഈ ബഹളങ്ങളും ഇറങ്ങിപ്പോക്കും കൊണ്ട് നഷ്ടം ഈ ജനങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം അവിടെ പറയേണ്ട ഒരു കാര്യം അവിടെ പറയുന്നില്ലെന്നുള്ള തുടക്കം മുതൽ തന്നെ ബഹളമാണ്. ഈ ബഹളം വെക്കുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് എനിക്ക് അറിയാം. ഒരു കാര്യമുള്ള കാര്യത്തിന് ബഹളം വെക്കുന്നത് കുഴപ്പമില്ല. നടുത്തളത്തിൽ ഇറങ്ങി നിന്ന് ഇന്നലെ കണ്ട മിനിഞ്ഞ ഇന്നലെയാണോ മിനിഞ്ഞാ കണ്ടൊരു ഒരു വൈറൽ വീഡിയോ ഉണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹൈബി ഈഡനടക്കം ഉള്ളവർക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നു, മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുന്നു, വെള്ളം കുടിക്കാനുള്ള വെള്ളം. അങ്ങനെ പലതരം തലക്കെട്ടുകളാണ് പല മാധ്യമങ്ങളും കൊടുത്തത്.
ഈ വൈറൽ വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രധാനമന്ത്രി നമ്മൾ പറഞ്ഞത് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ സെലക്റ്റീവ് മനോഭാവം ആശങ്കാജനകമാണ്.
ഉം.
ബംഗാളിൽ നിന്നുള്ള ഒരു സ്ത്രീയെ മർദ്ദിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടു. സന്ദേശ് ഖാലിയിലാണ് സംഭവം. നമ്മളെല്ലാം ആ വീഡിയോ കണ്ടതാണ്. KERALA ത്തിലെ മാധ്യമങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
കണ്ടാണ് ഇല്ല ഇല്ല
ഒരു സ്ത്രീയെ അവിടെ ആ ആ ഞാൻ കണ്ടു, ഒരു സ്ത്രീയെ അവിടെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു.
Taliban model Taliban model Taliban model
Taliban model മർദ്ദിക്കുകയാണ്. പക്ഷേ ഈ കാര്യം ഈ കാര്യം ആരും പറയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി അത് എടുത്തു പറഞ്ഞു, സന്ദേശ് ഖാലിയിൽ ഇങ്ങനെ നടക്കുന്നു. പോരാത്തതിന് അവിടെയുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ എം പി പറയുന്നത് ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നാണ്. ഇങ്ങനെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ എം പി പറയുന്നത്. അപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് അഡ്രസ് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് അത് സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. ബംഗാളിൽ എന്താണ് ചേട്ടാ നടക്കുന്നത്?
ബംഗാളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ബംഗാളി ബി ജെ പിയുടെ തോൽവിയുടെ കാരണം ബി ജെ പിക്കാർ തന്നെയാണ്. കാരണം വെച്ചാൽ ഈ ബംഗാളില് ഇവരെ പറഞ്ഞു വിടുന്ന സമയം നേരത്തെ കഴിഞ്ഞു ഈ മമതാ ബാനർജി. ഒന്നാമത്തെ കാര്യം ഒരുപാട് അഴിമതിയും കേസുകളും നിൽക്കുന്നു.
ഉം.
അവിടുത്തെ ഒരു എന്താ ക്രമസമാധാന നില തന്നെ തകർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഈ നരേന്ദ്രമോദി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ ഇമേജ് ബിൽഡപ്പ് ചെയ്യാനായിട്ട് കുറെ അബദ്ധങ്ങൾ കാണിക്കുന്ന ഒരു അബദ്ധം ഈ പശ്ചിമ ബംഗാൾ.
ഉം.
ഈ പുള്ളി നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണോ എന്ന് എനിക്കറിയത്തില്ല.
ഉം.
ഏതായാലും ഈ പശ്ചിമ ബംഗാളിലെ ഇതെന്ന് പറഞ്ഞാൽ അതിൽ കേന്ദ്ര ഏജൻസികളെ പോലും, അതായത് ഇ ഡിയുടെ ഒക്കെ ഉദ്യോഗസ്ഥന്മാരെ പോലും ആക്രമിക്കുന്ന, സി ബി ഐയുടെ ഓഫീസുകൾ പരസ്യമായി തന്നെ ആക്രമിക്കുന്ന ഒരു ഗുണ്ടാ രാജ് വിളയാടുന്ന ഒരു സംസ്ഥാനമായി മാറി. ബീഹാറൊക്കെ ആയിരുന്നു മുമ്പ് നമ്മൾ ഈ ഗുണ്ടാ വിളയാട്ടങ്ങൾ കേട്ടിരുന്നത്, ബീഹാർ, യു പി. ഇന്ന് അവരൊക്കെ എത്ര ഡീസന്റ് ആണെന്ന് നോക്കി, എന്ത് അടിപൊളിയായിട്ട്. മദ്യ നിരോധനം വരെ ബീഹാറിൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ മതിയായിരുന്നു ഒരു ഒരു ബാറിന്റെ ലൈസൻസിന് ബീഹാറിൽ. ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് ബാറെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന മറ്റേ വലിയ സ്റ്റാർ സാധനമല്ല, പെട്ടിക്കട, പെട്ടിക്കടക്കകത്താ കള്ള് കച്ചവടം.
ഉം.
അപ്പൊ ഇരുപത്തഞ്ച് രൂപ സർക്കാർ അടച്ചു കഴിഞ്ഞാൽ ബാർ ലൈസൻസ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് മദ്യനിരോധനം വരെ നടപ്പാക്കി നിതീഷ് കുമാർ. ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ സ്വാഭാവികമായിട്ടും അതിന് വ്യാജമദ്യമൊക്കെ ഉണ്ടാകും, അത് ഓക്കെ. അതുപോലും പിന്നെ നന്നായി കഴിയുമ്പോഴാണ് ഇവിടെ വിദ്യാസമ്പന്നരായ ആളുകൾ ഉള്ള ബംഗാൾ എന്നാണ് പറയുന്നത്. സാഹിത്യങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുള്ളത് ബംഗാളിൽ നിന്നാണ്, വിശ്വപ്രസിദ്ധ സിനിമകൾ ഉണ്ടായിട്ടുള്ളത് ബംഗാളിൽ നിന്ന്, എഴുത്തുകാരുണ്ടായിട്ടുള്ള ബംഗാളിൽ നിന്നാണ്, എല്ലാം ഉള്ള ബംഗാളിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും മോശം ക്രമസമാധാന നിലയുള്ള ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ എന്ന് പറയേണ്ടത്. ഇതൊക്കെ പണ്ടേക്ക് പണ്ടേക്ക് ഇവരെ സസ്പെൻഡ് ചെയ്ത് നിർത്തുകയോ പറഞ്ഞു വിടുകയോ ഒക്കെ ചെയ്യേണ്ടതിന് പകരം ഓ ഈ കാരണം ബി ജെ പിക്ക് അത് അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. കാരണം ഇന്ന് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പിരിച്ചുവിടപ്പെട്ട സർക്കാരുള്ളത് ബി ജെ പിയുടെ സർക്കാരുകളായിരുന്നു, സംസ്ഥാന സർക്കാരുകളായിരുന്നു.
അതിനെതിരെ ഏറ്റവും കൂടുതൽ സമരം ചെയ്തത് ബി ജെ പി ആണ്. അതുകൊണ്ടാണ് അവർക്കൊരു പോളിസി, ഞങ്ങളിരിക്കുമ്പോൾ ആരെയും ഞങ്ങൾ അങ്ങനെ പറഞ്ഞു വിടുന്നില്ല എന്നൊരു പോളിസി. പക്ഷെ ബംഗാളിനെ പോലുള്ളതൊന്നും അങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്, കാരണം ഇത് ബംഗാളിലെ ബി ജെ പി നേതാക്കൾ തന്നെ ഇലക്ഷന് മുമ്പേ പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ ഈ ഇവരെ സസ്പെൻഡ് ചെയ്ത് നിർത്താതെ തെരഞ്ഞെടുപ്പ്.
ഇതിൽ പ്രധാനപ്പെട്ട അതെ, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി സമാധാനത്തിന്റെ വെള്ളരിപ്രാവാൻ ആ പ്ര- വെള്ളരിപ്രാവ് ആവാനോ നോബൽ സമ്മാനം മേടിക്കാനോ അല്ല ജനങ്ങൾ നരേന്ദ്രമോദിയെ ഹിന്ദു ഭൂരിപക്ഷം വോട്ട് ചെയ്ത് കയറ്റിയിരിക്കുന്നതെന്ന് ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയാണ്.
പറയൂ.
ബംഗാളിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ബി ജെ പി പ്രവർത്തകരെ അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടിട്ടും നരേന്ദ്രമോദി അനങ്ങിയിട്ടില്ല, സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചമയുകയാണ്. രണ്ടാമത്തെ കാര്യം അവിടെ കേന്ദ്രമന്ത്രി ആക്രമിക്കപ്പെട്ടു എന്നുള്ളതാണ്.
കേന്ദ്രമന്ത്രി ഇത് ആദ്യമായിട്ടല്ല ആക്രമിക്കപ്പെടുന്നത്. മുമ്പ് നമ്മുടെ ശ്രീ വി മുരളീധരൻ, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിരുന്നപ്പോൾ അവിടെ വലിയ സംഘർഷം നടന്നിട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ കാർ ആക്രമിച്ചു.
ഉം. അതെ അതെ, ഞാൻ കണ്ടു.
അതിനുശേഷം എത്ര കേന്ദ്രമന്ത്രിമാർ ആക്രമിക്കപ്പെട്ടു.
കാർ ആക്രമിച്ചു.
ആ, അതുപോലെ തന്നെ പിന്നെ
എന്നിട്ട് പോലും നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് ചേട്ടാ ബംഗാളിന്റെ കാര്യത്തിൽ ഒരു ശക്തമായിട്ടുള്ള നിലപാടെടുക്കാത്തത്?
ആ അത് അത് തന്നെയാണ് ഇപ്രാവശ്യം തോറ്റ് തുന്നം പാടാനുള്ള കാരണങ്ങളൊന്നതാണ്. അതായത് ബംഗാളിൽ നിന്നുള്ള നേതാക്കന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ മമത അധികാരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ ബി ജെ പിയുടെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാനോ അവരുടെ പ്രവർത്തകർ വോട്ട് ചെയ്യാനോ കഴിയില്ല. ഈ വരുന്ന വോട്ടർമാരെ ഗ്രാമം അടക്കം പിന്നെ ബന്ദിയാക്കി വെച്ചിട്ടാണ് അവിടെ അവർ ജയിച്ചു കയറുന്നത്.
ഉം,
അങ്ങനെ ഇരിക്കുന്നിടത്ത് അത് കേന്ദ്ര സേനയെ പോലും അവരവിടെ പ്രവർത്തിക്കാൻ നേരെ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആക്ഷൻ എടുക്കാനുള്ള എല്ലാ വകുപ്പും അതിനകത്തുണ്ടല്ലോ, ഇല്ലേ?
ഉം,
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പില് പോളിംഗ് ഉദ്യോഗസ്ഥരെ പോലും വരട്ടി പോളിംഗ് സാമഗ്രികൾ, അതായത് ഇ വി എം മെഷീനൊക്കെ എടുത്ത് കുളത്തിലെറിയുന്ന വിഷ്വൽസുകള്, അതായത് കേന്ദ്രസേന ഉണ്ടായിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം, അവിടുത്തെ പോലീസിന്റെ രാജ്, ഗുണ്ട രാജ്.
ഉം, ഉം,
അപ്പൊ അതിനെയൊക്കെ നിലയ്ക്ക് നിർത്താം. കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഇന്ത്യയിലെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട് ഇന്ത്യയിലെ വലിയ പ്രശ്നങ്ങളുള്ള സംസ്ഥാനങ്ങളൊന്നും ജമ്മു കാശ്മീരും ബീഹാറിലൊക്കെ ആയിരുന്നു, ഇന്നും രാഷ്ട്രീയ കൊലപാതകം അല്ലാത്ത KERALA ഒക്കെ രാഷ്ട്രീയ കൊലപാതകമൊക്കെ ഉണ്ട്.
ഉം,
പക്ഷെ എല്ലാ സംസ്ഥാനവും മാറിയിട്ട് ഇന്ന് പശ്ചിമ ബംഗാൾ പഴയതിനേക്കാൾ സി പി എം ഭരിക്കുന്നതിനേക്കാൾ മോശമായ രീതിയിലുള്ള ക്രമസമാധാന തകർച്ചയിലാണ് സംസ്ഥാനം. അവിടെ നരേന്ദ്രമോദി ഒരു ശക്തമായ നടപടി എടുക്കാതെ ബംഗാളിനെ ക്ലിയർ ആക്കി എടുക്കാനോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ബി ജെ പിക്ക് നേട്ടം ഉണ്ടാകാനോ പോകുന്നില്ല.
ഉം,
അത് യാഥാർത്ഥ്യമാണ്.
ഉം, ഉം,
കാരണം ഒന്നാമത്തെ കാര്യം, ബേസിക്കലി അവിടെ ബി ജെ പിക്കാരില്ല. ഇപ്പോഴവിടെയുള്ള ബി ജെ പിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ബി ജെ പിക്കാരെന്ന് ഞാൻ പറയുമ്പോൾ ഈ തനി ബി ജെ പിക്കാരുണ്ടല്ലോ, ആർ എസ് എസിൽ നിന്നും അല്ലെ എ ബി പി യുവമോർച്ചയിലൂടെ വളർന്നു ആ തനി ബി ജെ പിക്കാരെന്ന് പറയുന്നത് കുറവാണ് ബംഗാൾ.
ഉം,
അവരുടെ കൂടുതലും അണികൾ സി പി എമ്മാർ. അണികൾ സ്ട്രോങ് ആണ്, അണികൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അവരെല്ലാം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നേതാക്കന്മാരെല്ലാം തൃണമൂലിൽ നിന്ന് വന്ന നേതാക്കന്മാർ. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായ്മ ഒരു പ്രശ്നമാണ്.
ഉം,
ഇല്ലെങ്കിൽ ഇപ്പൊ കേന്ദ്രത്തിന് തന്നെ സഹായങ്ങളൊക്കെ അവിടുത്തെ ഒരു ജയിച്ചു പോയ ബി ജെ പിയുടെ എം പിക്ക് പോലും അദ്ദേഹത്തിന് പാർലമെന്റിലും മണ്ഡലത്തിൽ എത്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അത് തടയപ്പെടുകയാണ്, അനുവദിക്കാതിരിക്കുകയാണ്. ഒരു സ്ഥലത്തെ ജനങ്ങളെ മുഴുവൻ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും മുൻപോട്ട് പോകാൻ കഴിയില്ല. അടിക്ക് തിരിച്ചടി കൊടുക്കണമെന്ന് നമ്മൾ പറയുന്നില്ല, അത് തെറ്റാണ്. നമ്മളൊരിക്കലും അക്രമത്തിനെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. പക്ഷെ അതിനൊരു മറുമരുന്ന് കണ്ടെത്തിയില്ല എങ്കിൽ അപ്പൊ പശ്ചിമ ബംഗാള് ഒരു വലിയ ഒരു ഒരു പ്രശ്നമായി മാറും. കാരണം നമ്മുടെ ഒരു ബോർഡർ സ്റ്റേറ്റും കൂടിയാണത്. ബോർഡറിലുള്ള ഒരു ആറ് ജില്ലകളിൽ ഈ റോഹിംഗ്യ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള അനധികൃത കുടിയേറ്റക്കാർ ഭൂരിപക്ഷമാണ് ഈ ആറ് ജില്ലകളിൽ നിന്നും കൂടെ ഓർക്കണം. അത് ഈ അതൊരു വലിയ വിഷയമായി തന്നെ മുമ്പോട്ട് പോകും. കാരണം മമതയുടെ പോക്ക് ആ രീതിയിലാണ്. പിന്നെ ഇപ്പോ മമത ഈ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ മമതയെ നമ്മൾ നോക്കിയാൽ മനസ്സിലാകും അവരൊരു ഒരു ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. കാരണം അവർക്ക് തന്നെ എന്തോ ഒരു പന്തികേട് തന്നെ അവർക്ക് തന്നെ തോന്നുന്നുണ്ട്. അവരൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. കാരണം കേന്ദ്രത്തെ ഒന്നും കടന്നാക്രമിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു രീതി കാണുന്നുമുണ്ട്. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും ഒരു നടപടി ഒരു പക്ഷെ ബംഗാളിൽ ഉണ്ടാകുമായിരിക്കും, അറിയില്ല.
അല്ല, ബംഗാളിലെ വിഷയം പ്രതി പ്രതിപക്ഷത്തിന് നരേന്ദ്രമോദി പറയുമ്പോൾ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം ആ, രാജ്യത്ത് കുറഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭരിക്കുന്ന സ്ഥലത്താണ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം ഉണ്ടായത്. പക്ഷേ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് KERALA ത്തിലെ മാധ്യമങ്ങളെ നമ്മൾ ഇതിൽ അഭിനന്ദിച്ചേ പറ്റൂ കേട്ടോ. കാരണം KERALA ത്തിലെ മാധ്യമങ്ങൾ മണിപ്പൂരിലെ വലിയ ആകാംക്ഷ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ അതിദാരുണമായിട്ടൊരു സ്ത്രീയെ വലിച്ചഴിച്ചു കൊണ്ടുവന്ന് അവർ ചുരിദാർ എന്തോണ് ഇട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരുടെ ആ ഒരു പാന്റ് വലിച്ചൂരിയിട്ട് ഒരു ആൾക്കൂട്ടത്തിന്റെ നടുവിൽ വെച്ച് ഇങ്ങനെ താലിബാൻ അറിയില്ല.
ആ സ്ത്രീയുടെ പേരെന്താണെന്നറിയാ? ആ സ്ത്രീ ആ ഒരു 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 എനിക്ക് തോന്നുന്നു ഹിന്ദു സ്ത്രീയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പേര് കൃത്യമായിട്ട് അറിയില്ല.
ഉം.
അതാണ് ഒരു കാരണം.
അതിദാരുണമായിട്ട് അവരുടെ പുറകില് വലിയ ചാട്ടവാറ് പോലുള്ള എന്തോ ഒരു സാധനം വെച്ച് അടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് അവർ പറയുകയാണ്. ഇത് KERALA ത്തിലെ മാധ്യമങ്ങളൊന്നും ഇത് കണ്ടിട്ടില്ല. അതാണ് വേറൊരു കാര്യം. KERALA ത്തിലെ മാധ്യമങ്ങൾ ഇപ്പോഴും രാഹുൽ ഗാന്ധി ഹിന്ദു വിരുദ്ധ പരാമർശം നടത്തിയതിന് കഴിഞ്ഞ ദിവസം മാതൃഭൂമി അടിച്ചു വെച്ചിരിക്കുകയാണ് നന്ദി രാഹുൽ എന്ന്. അത് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി വി മുരളീധരനാണെങ്കിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ആ, ഗംഭീരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ. വേറൊരു ഗംഭീരമായിട്ടുള്ള സംഭവം ഇതിനകത്ത് നടന്നിട്ടുള്ളത് പ്രധാനമന്ത്രിയുടെ ആ, പ്രസംഗത്തില് നമുക്ക് ലാസ്റ്റ് ഇതുകൂടെ പറഞ്ഞു നിർത്താം. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, നമ്മളിപ്പോ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ വേറൊരു സംഭവം അതിനകത്ത് നടന്നിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള ഒരു പോയിന്റ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി തൊടുത്തുവിട്ട ആ അസ്ത്രത്തെ രാഹുൽ ഗാന്ധിക്ക് നേരെ തന്നെ അതിലും ഗംഭീരമായിട്ടുള്ള ഒരു ബ്രഹ്മാസ്ത്രമായിട്ട് നരേന്ദ്രമോദി തൊടുത്തുവിട്ടിരിക്കുകയാണ്. അതായത് കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ആരോപിക്കുന്നവർ KERALA ത്തിലെ സ്വന്തം മുന്നണിയിലെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ ജയിലിൽ അടയ്ക്കാൻ പറയുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ വന്ന് രാഹുൽ ഗാന്ധി വയനാട് വന്ന് പ്രസംഗിച്ചത് ആ, എന്തുകൊണ്ട് പിണറായി വിജയനെ ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന്. എന്നിട്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പോയി പറയുന്നു ഇ ഡിയെ ദുരുപയോഗം ചെയ്യുന്നു എന്ന്. അതാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി പറഞ്ഞത്, ഈ പയ്യൻ ബാലക് ബുദ്ധിയാണ് എന്ന് പറഞ്ഞത്. ഇതിപ്പോ അന്വർത്ഥമായില്ലേ? അങ്ങനെയല്ലേ?
അതെ, അല്ല, എന്തായാലും കേന്ദ്ര ഏജൻസികള് പണി നിർത്തിയിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ പഴയതുപോലെ തന്നെ റെയ്ഡുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അതിപ്പോ പ്രധാനമന്ത്രി പറഞ്ഞില്ലേ, ഇതൊരു ഒരു തുടർ പ്രക്രിയയാണ്, അത് ഇടയ്ക്ക് വെച്ച് നിർത്താൻ കഴിയുന്നില്ല. അഴിമതിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാകുകയും ചെയ്യും, അഴിമതിക്കാരകത്ത് പോവുകയും ചെയ്യും എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അറസ്റ്റും അതുപോലെ തന്നെ റെയ്ഡുകളും മറ്റൊന്നും യാതൊരു മുടക്കവും കൂടാതെ മുമ്പോട്ട് പോകും. കാരണം നിർത്താൻ പറ്റില്ല, കാരണം അതൊരു ഓപ്പറേഷനാണ്. അത് ഇപ്പോഴതിന് എന്തെങ്കിലും തരത്തിൽ അതാണ് ഈ പ്രതിപക്ഷം എങ്ങനെയെങ്കിലൊക്കെ ഇതിന് തടയിടാൻ പറ്റുമെന്ന് നോക്കും. പക്ഷെ അത് അദ്ദേഹം ചെയ്യില്ല. കാരണം അത് തുടർ പ്രക്രിയ മുൻപോട്ട് പോയാലേ നമ്മുടെ കാശ്മീർ ക്ലീൻ ആക്കി കണക്ക് അത് ക്ലീൻ ആകുള്ളൂ.
ഉം.
അത് ധനുഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറ്റലിയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തു വരാൻ ഒരു അഞ്ചാറ് മാസം കൂടെ ഒക്കെ എടുക്കുമായിരിക്കും.
ഉം.
അതുകൂടൊക്കെ വന്നു കഴിയുമ്പോൾ ഏതാണ്ടൊക്കെ ഒരു ക്ലീനിങ് ലെവലിലേക്ക് പോകും. പൊളിറ്റിക്കലി ആയാലും തീവ്രവാദപരമായാലും ഒക്കെ പോകും എന്നുള്ള കാര്യത്തിൽ സംശയം. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ അല്ല അദ്ദേഹം. വടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് അടി മേടിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിന് ചെയ്യാനുള്ള കാര്യം കറണ്ടായിട്ട് എന്ത് ഇഷ്യൂ, അവർക്ക് ഇഷ്യൂ ഇപ്പോൾ റേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇഷ്യൂ പ്രതിപക്ഷത്തിന് ഏതാണെന്നറിയാം? നീറ്റിന്റെ ചോദ്യപേപ്പർ ചോർന്ന ആ വാർത്ത അവർക്ക് അത് മാത്രമേ നിലവിൽ ഞാൻ നോക്കിയിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിൽ കറണ്ടിൽ നിൽക്കുന്ന സാധനമുള്ളൂ.
അതെ, നിലവിൽ അതെ
മണിപ്പൂർ എടുക്കാൻ പറ്റില്ല, കാരണം അത് കഴിഞ്ഞ പത്ത് അറുപത് കൊല്ലമായിട്ടുള്ള കേസുകളാണ്. പഴയ കഥ പറയേണ്ടി വരും, പണ്ട് എന്ത് നടന്നെന്ന് പറയേണ്ടി വരും, എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണമെന്ന് പറയേണ്ടി വരും.
അതെ അടിയന്തരാവസ്ഥ എടുക്കാൻ പറ്റില്ല,
അപ്പൊ ഒന്നും പറ്റത്തില്ല ഇവർക്ക്. ഇവർക്ക് പറ്റുന്ന ആകെ ഒരു സാധനം ആ ഇവർക്ക് ആകെ എടുക്കാൻ പറ്റുന്ന നീറ്റ്, അതിനും മറുപടി പറഞ്ഞു കേന്ദ്രം.
ഭരണഘടന പറയാൻ പറ്റില്ല.
ആ അത്രയൊക്കെ കേന്ദ്രത്തിന് ആ ഒരു മറുപടി കേന്ദ്രത്തിനായാലും ഇപ്പൊ കോൺഗ്രസ് ഭരിച്ചാലും പറയാനായിട്ട് പറ്റൂ. അത്ര ആ നീറ്റ് ചോദ്യം ആ ഒരു വിഷയം ഞാൻ പറഞ്ഞു, കറണ്ട് വിഷയങ്ങളെടുത്ത് മുമ്പോട്ട് പോകാമെങ്കിൽ പ്രതിപക്ഷത്തിന് കുറച്ചുകൂടെയൊക്കെ ഈ ഭരണപക്ഷത്തെ ആക്രമിച്ച് ഡിഫൻഡ് ഇങ്ങനെ നിൽക്കുക, ഒരു ഡിഫൻഡ് മോഡിൽ ഇല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് മോഡിൽ നിൽക്കാൻ പറ്റും. പഴയ കാര്യം എടുക്കാൻ പോയി കഴിഞ്ഞാൽ ദാവന്മാര് പഴയ കഥകളൊക്കെ എടുത്തിട്ട് കോണാനോട് കുട്ടികളായി. അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് പോകാതിരിക്കുന്നതായിരിക്കും പ്രാക്ടിക്കൽ ബുദ്ധി. അത് രാഹുൽ ഗാന്ധി അത് ചെയ്യാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ കൂടെ ഉള്ളതെല്ലാം ഭയങ്കര സീനിയേഴ്സ് ആയിട്ടുള്ള ലീഡേഴ്സ് ആണുള്ളത്. മല്ലികാർജുന ഖാർഗെ ആയാലും കെ സി വേണുഗോപാൽ ആയാലും ഒക്കെ അവരാണ് ഇദ്ദേഹത്തെ പറഞ്ഞു കൊടുക്കേണ്ടത്, ഈ രാഹുൽജി ഇങ്ങനെയല്ല വേണ്ടത്.
ഉം.
കാരണം നരേന്ദ്രമോദിയെ കണക്ക് ഒരു മനുഷ്യനായിട്ട് ഏറ്റുമുട്ടാൻ പോകുമ്പോൾ അത്യാവശ്യം ഒരു പേനക്കത്തിയെങ്കിലും കൈ വേണം എന്ന് പറയാനൊരു സാധനം വേണം.
ഉം, ഉം. ഉം. എന്ത് തന്നെയായിരുന്നാലും നരേന്ദ്രമോദിയുടെ പ്രസംഗം അത് വളരെ ഗംഭീരമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ആ, ലോക്സഭയിൽ ആ, പ്രസംഗിച്ചു കഴിഞ്ഞ ശേഷം രാജ്യസഭയിലും അതിഗംഭീരമായിട്ടുള്ള പ്രസംഗം തന്നെയാണ് നരേന്ദ്രമോദി കാഴ്ചവെച്ചത്. പക്ഷേ KERALA ത്തിലെ മാധ്യമങ്ങൾ അതിന് വേണ്ട പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ രീതിയിലുള്ള സംശയമുണ്ട്. കാരണം അത്രയ്ക്ക് രാഹുൽ ഗാന്ധി ഉന്നയിച്ച സകല കാര്യങ്ങൾക്കും നരേന്ദ്രമോദി മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മണിപ്പൂരിനെ കുറിച്ച് ചോദിച്ചു, മണിപ്പൂരിൽ എത്ര എഫ് I R എടുത്തു, എത്ര പേരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യത്തിലടക്കം നരേന്ദ്രമോദി മറുപടി പറഞ്ഞു. സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ച് ചോദിച്ചു, അതിലും ഗംഭീരമായിട്ട് നരേന്ദ്രമോദി ബംഗാളിൽ നടക്കുന്ന വിഷയങ്ങളെല്ലാം മുന്നിലേക്ക് മുന്നിലേക്ക് എടുത്തിട്ട് സംസാരിക്കുന്ന കാഴ്ചയാണ് കാണാ കാണാനായിട്ട് സാധിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോഴും നരേന്ദ്രമോദി കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു. നരേന്ദ്രമോദി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് കെജ്രിവാളിനെതിരെ പരാതി കൊണ്ടു കൊടുത്തത് എന്നുള്ള മറുപടിയാണ് നരേന്ദ്രമോദി കൊടുത്തത്. രാഹുൽ ഗാന്ധിയുടെ റീലോഞ്ചിങ് പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബിജു ചേട്ടന് അതിൽ ഒരു ഒരു വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഭാവിയിലും പ്രധാനമന്ത്രിയായിട്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് തുടരേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.